ദ്രവമാലിന്യ സംസ്കരണത്തിലും ജലാശയങ്ങൾ മാലിന്യമുക്തമാക്കുന്നതിലും പുരോഗതി വേണമെന്ന് മന്ത്രി എം ബി രാജേഷ്. മാലിന്യമുക്ത നവകേരളം കൈവരിക്കണമെങ്കിൽ ഖരമാലിന്യ സംസ്കരണത്തിൽ മാത്രം പുരോഗതി ഉണ്ടായാൽ പോരാ, മറിച്ച് ദ്രവമാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിലും ജലാശയങ്ങൾ മാലിന്യമുക്തമാക്കുന്നതിലും പുരോഗതി വേണമെന്നും ജനങ്ങളെ അണിനിരത്തി ജനകീയ പങ്കാളിത്തത്തോടെ ലക്ഷ്യം കൈവരിക്കണമെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ജലസ്രോതസ്സുകളുടെയും നീർച്ചാലുകളുടെയും വീണ്ടെടുപ്പ് ലക്ഷ്യമിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഹരിത കേരളം മിഷൻ സംഘടിപ്പിക്കുന്ന ഇനി ഞാൻ ഒഴുകട്ടെ എന്ന ക്യാമ്പയിന്റെ മൂന്നാം ഘട്ടത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പാലക്കാട് ജില്ലയിലെ തൃത്താല ഗ്രാമപഞ്ചായത്തിലുള്ള കണ്ണനൂർ തോട് വീണ്ടെടുക്കാനുള്ള ശുചീകരണ പ്രവർത്തനങ്ങളോടെയാണ് ഇനി ഞാൻ ഒഴുകട്ടെ എന്ന ക്യാമ്പയിന്റെ മൂന്നാം ഘട്ടത്തിന് സംസ്ഥാനത്ത് തുടക്കമിട്ടത്. കേരളത്തെ മാതൃകാപരമാം വിധം ശുചിത്വമുള്ള സംസ്ഥാനമാക്കി മാറ്റാൻ ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിനിൽ സംസ്ഥാനത്തെ മുഴുവൻ നീർച്ചാലുകളും ജലസ്രോതസ്സുകളും ശുചീകരിച്ച് വീണ്ടെടുക്കുന്ന പ്രവർത്തനവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Thrithala block panchayat president advocate V P Rajeena പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. M G N R E G S mission director Nizamuddin I A S, Navakeralam കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ പി സൈതലവി, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, തദ്ദേശ സാരഥികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ നേട്ടങ്ങൾ അതിൽ ചൂണ്ടിക്കാണിക്കും. ഇപ്പം മൂന്നാം ഘട്ടത്തിന് തുടക്കം കുറിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച തിരുവനന്തപുരത്തിന്റെ ഉദ്ഘാടനം നടത്താനാണ് നിശ്ചയിച്ചത്. അവിചാരിതമായ ചില കാരണം കൊണ്ട് വെള്ളായണി കായൽ സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിൽ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്ത് മൂന്നാം ഘട്ട ഉദ്ഘാടനം നടത്താമെന്നാണ് തീരുമാനിച്ചത്. അവിചാരിതമായൊരു കാരണം കൊണ്ടത് മാറ്റിവെക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് വളരെ പ്രധാനപ്പെട്ടൊരു പദ്ധതിയുടെ ഉദ്ഘാടനത്തിന്റെ, സംസ്ഥാനതല ഉദ്ഘാടനത്തിന്റെ വേദിയാവാൻ തൃത്താലയ്ക്ക് അവസരം കിട്ടിയത്. ഈ അവസരം നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയണം. എന്താണ് ഇനി ഞാൻ ഒഴുകട്ടെ എന്ന് പറഞ്ഞാൽ ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും ഒക്കെ. സംസ്ഥാനത്താകെയുള്ള നീർച്ചാലുകൾ ജനങ്ങളെയാകെ അണിനിരത്തി ജനപങ്കാളിത്തത്തോടെ വൃത്തിയാക്കി പുനരുജ്ജീവിപ്പിക്കുന്നതിന് ഹരിത കേരള മിഷൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് ഇനി ഞാൻ ഒഴുകട്ടെ. അത് നടപ്പാക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ്. മികച്ച നേട്ടം ആദ്യത്തെ രണ്ട് ഘട്ടം കൊണ്ട് ഇത് നടപ്പാക്കിയ ഇടങ്ങളിലെല്ലാം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യം കൈവരിക്കണമെങ്കിൽ ഖരമാലിന്യ സംസ്കരണത്തിൽ മാത്രം നമുക്ക് പുരോഗതി ഉണ്ടായാൽ പോരാ. ദ്രവമാലിന്യം സംസ്കരിക്കുന്നതിലും ജലാശയങ്ങൾ മാലിന്യമുക്തമാക്കുന്നതിലും കൂടി നമുക്ക് പുരോഗതി കൈവരിക്കാൻ കഴിയണം. ഇപ്പോ നമ്മുടെ ജലസ്രോതസ്സുകൾ വളരെ മലിനമായി കഴിഞ്ഞിട്ടുണ്ട്, വലിയ തോതിൽ മലിനീകരിക്കപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. ആ മലിനീകരണം തടയുക എന്ന ലക്ഷ്യത്തോടെ, അവയെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചെറുതും വലുതുമായ എല്ലാ നീർച്ചാലുകളും മാലിന്യമുക്തമാക്കാൻ ഉള്ള ഒരു പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ നേതൃത്വം കൊടുത്തത്. പേര് തന്നെ ശ്രദ്ധിക്കണം, ഇനി ഞാൻ ഒഴുകട്ടെ എന്നാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.